സർവരക്ഷക ദൈവമേ മാം, സർവരക്ഷക ദൈവമേ പാഹി മാം സർവദാ.
നമസ്കാരം, News22ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ശാന്തിതീരം അഭയകേന്ദ്രം, നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിലുള്ള ശാന്തിതീരം അഭയകേന്ദ്രത്തിലെ നമ്മുടെ രമേശ് കുമാർ പാറയ്ക്കൽ, അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ ചരമവാർഷികം ഇവിടെ ആ ചടങ്ങുകൾ നടക്കുകയാണ്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും സജ്ജീകരണങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. ബന്ധുമിത്രാദികളും അതുപോലെ തന്നെ സഹോദരങ്ങളും ഭാര്യയടക്കം കുഞ്ഞടക്കം ഉള്ള ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ ചരമവാർഷികം വളരെ ഭംഗിയായിട്ട് ഈ നമ്മുടെ ശാന്തിതീരം അഭയകേന്ദ്രത്തിലെ എല്ലാവരും കൂടി ചേർന്ന് നടത്തുകയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം.
ഇത്
അതില്ല.
ഇല്ലേ? ഇത് മോരാന്നോ?
ആ മോര, ആ അവില അവില തൊട്ടപ്പുറത്ത്.
മോരോടെ
ആ, അടുപ്പിച്ചിടണം, അടുപ്പിച്ചിടണം.
അടുത്തടുത്ത് വെക്ക്.
ഇല്ല, ഇതിൻ്റെ അടുത്തോട്ട് വെച്ചു.
ഇവിടെ
ആ, കൂട്ടാ മച്ചാൻ.
ഇവിടെ ഒന്ന് ഉടമ്പിയാ മതി. ഇങ്ങനെ ഇത് വെച്ചാലും കുഴപ്പമില്ല.
കൂട്ടുകറി വിഭവമായിട്ട് വെക്കണേ അങ്ങേറ്റത്ത്. ആ, ഈ മുളകും അതും എടുത്ത് അവിടെ തൊട്ട്.
ആരോഗ്യമൊക്കെ ആവോളം ജഗദീശ്വരൻ പകർന്നു നൽകുന്നതിന് വേണ്ടിയും നമ്മുടെ അച്ഛനമ്മമാരുടെ ഭാഗത്തു നിന്നും ആത്മാർത്ഥമായ പ്രാർത്ഥനയുണ്ടായിരിക്കും. ഞങ്ങളെ ഈ ഒരു ദിവസം ഫുള്ള് ഞങ്ങളുടെ അമ്മമാർക്ക് ഭക്ഷണവും അതുപോലെ തന്നെ എല്ലാവിധ സപ്പോർട്ടും തന്ന ആ കുടുംബാംഗങ്ങൾക്ക് അമ്മമാർക്ക് തിരിച്ചു നൽകാൻ പ്രാർത്ഥനകൾ മാത്രമേ ഉള്ളൂ. ആ പ്രാർത്ഥന ആ കുടുംബത്തിനോടൊപ്പം ഉണ്ടായിരിക്കും. മറിച്ച് ഈ സ്ഥാപനത്തിൽ വന്നത് ഒരു അനുഗ്രഹമായി തീരാൻ വേണ്ടിയും നമ്മളെല്ലാവരും പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ അതിലുപരി അദ്ദേഹത്തിൻ്റെ പരേതാത്മാവിൻ്റെ നിത്യശാന്തി ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് ജഗദീശ്വരനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. നമ്മുടെ ശാന്തിതീരത്തിലെ അച്ഛനമ്മമാർക്ക് വേണ്ടി ഭക്ഷണം നൽകാൻ നമ്മളെ സഹായിച്ചിരിക്കുന്നത് ഇടപ്പോണിൽ നിന്നും പാറയ്ക്കൽ വീട്ടിൽ ശ്രീമതി അനിത രമേശും മകൾ അമേയ രമേശും അമ്മ തങ്കമ്മയമ്മയുമാണ്. തങ്കമ്മയമ്മയുടെ മകനും അനിതയുടെ ഹസ്ബൻഡും അമ്മയുടെ പിതാവുമായ രമേശ് ഇന്ന് മരിച്ചിട്ട് ഒരു വർഷം തികഞ്ഞിരിക്കുകയാണ്. നമ്മുടെ സ്ഥാപനത്തിന് തൊട്ടടുത്ത വീടാണ്. നമ്മുടെ സ്ഥാപനത്തിലെ ഒരു കുടുംബാംഗമാണെന്ന് തന്നെ പറയാം ഈ രമേശ് എന്ന് പറയുന്ന വ്യക്തി. തീർച്ചയായും ഒരു വർഷം വർഷങ്ങളോളം നമ്മളോട് സഹകരിക്കുകയും നമ്മൾ എല്ലാ സമയങ്ങളിലും നമ്മുടെ സ്ഥാപനത്തിൽ വരികയും ഒക്കെ ചെയ്ത അദ്ദേഹത്തിൻ്റെ വേർപാട് ആ കുടുംബത്തിലെ പോലെ നമുക്കും വളരെയധികം വേദന നൽകിയിട്ടുണ്ട്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ മരണം വളരെ സങ്കടത്തോടു കൂടിയാണെങ്കിലും അതുപോലെയുള്ള അമ്മമാർക്കും അച്ഛന്മാർക്കും വിഭവസമൃദ്ധമായൊരു സദ്യ ഇന്നത്തെ ഒരു ദിവസം ഫുള്ളായിട്ട് നമുക്ക് തരുവാനും നമ്മളോട് സഹകരിക്കുവാനും അമ്മമാരുടെ സ്നേഹം പങ്കിടുവാനും ഒക്കെ ഇവിടെ എത്തിച്ചേർന്ന കുടുംബാംഗങ്ങൾക്കും അതുപോലെ തന്നെ ബന്ധുമിത്രാദികൾക്കും ഒക്കെ അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. തീർത്തും ഒരു മരണമെന്ന് പറയുന്നത് തീർത്തും നമ്മളിൽ നിന്ന് ഒരു വിട പറയൽ മാത്രം അല്ല, വിട പറഞ്ഞു പോവുകയല്ല. പക്ഷേ എന്നാൽ നമ്മുടെ ജീവിതം കാലത്തോളം നമ്മൾ സ്നേഹിക്കുന്ന ഒരാൾ നമ്മളെ വിട്ടു പിരിയുമ്പോൾ നമുക്ക് ആ ഒരു സ്മരണ നമ്മുടെ ഓർമ്മകളിൽ എന്നെന്നും നിലനിൽക്കുന്ന കുറേ സ്മരണകളും തന്നിട്ടാണ് ആ വ്യക്തി നമ്മുടെ നാട്ടിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ നിന്നും നമ്മളിൽ നിന്നൊക്കെ പിരിയുന്നത്. ആ സ്മരണയ്ക്ക് മുമ്പിൽ നമ്മളെല്ലാവരും കൈകൂപ്പുകയാണ്. തീർച്ചയായും ആ അമ്മയെ കുമ്പിടുന്നു നിൻ പാദത്തിൽ ഞങ്ങളും തമ്പുരാനെ കനിഞ്ഞരുളേണമേ. അൻപു പൂണ്ടു നീ
ഈ മുളകും അതും എടുത്ത് അവിടെ വെക്കാം. ആ സൈഡിൽ തന്നെ വെക്കാം.
കിച്ചടി ചെയ്തു.
ഇല്ല, അതില്ല.
ഇല്ലേ? ഇത് മോരാന്നോ? ഇവിടെ ഒന്ന് വിളമ്പിയാ മതി. ഇങ്ങനെ ഇത് വെച്ചാലും കുഴപ്പമില്ല.
കൂട്ടാൻ പറ്റാ കൂട്ടുകറി ഈ പോട്ട് വെക്കുന്നത് അച്ചാർ അച്ചാർ കൂട്ടാൻ.
ഇനി നമ്മുടെ
താമസം വീട് അവിടെ, പക്ഷേ ഇപ്പം ഒന്നല്ല വെൺമണിയിലാണ് താമസം.
കുമ്പിടുന്നു നിൻ പാദത്തിൽ ഞങ്ങളും തമ്പു.